മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. സത്വം യത്തൽപരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേവ പുരിതി ബഹുശശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാത് യദച്ഛാദിതപരസുഖജിൽഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്ദേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. ഈ ഭഗവാന്റെ സ്വരൂപം, ഭഗവാന്റെ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഭഗവാന് വിഗ്രഹമൊന്നും ഇല്ലാത്ത ആളാണ് എന്നുണ്ടെങ്കിലും ലീലാരൂപം എന്ന് പറഞ്ഞ ലീലാവിഗ്രഹം അദ്ദേഹം മനുഷ്യർക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു സ്വീ വിഗ്രഹം സ്വീകരിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഒരു രൂപമൊക്കെ നമ്മൾ ഭഗവാന് വേണ്ടി സങ്കല്പിക്കുന്നുണ്ടല്ലോ, ആ രൂപത്തിനെ കുറിച്ച് പറയാണ്. എല്ലാവർക്കും ഈ ഭഗവാന് രൂപമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. അരൂപിയായിട്ടുള്ള ഒരു രൂപവുമില്ലാത്തൊരു വസ്തുവിനെ കുറിച്ച് മനസ്സിൽ ധ്യാനിക്കാൻ പ്രയാസമായിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ധ്യാനിക്കണമെന്നുണ്ടെങ്കിൽ ഓരോ ഈശ്വരനെയും ധ്യാനിക്കണമെങ്കിൽ ഒരു വസ്തു, ഏത് വസ്തുവായാലും ധ്യാനിക്കണമെന്നുണ്ടെങ്കിൽ ഒരു രൂപം വേണം. അപ്പം അങ്ങനെ നമ്മൾ ഭഗവാന് ഒരു രൂപം സ്വീകരിച്ചിട്ടുണ്ട്. പരബ്രഹ്മരൂപമായിട്ടുള്ളതായിട്ടുള്ള ആ ഭഗവാന് ഒരു രൂപം നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ രൂപത്തിൻ്റെ ഒരു സാധാണ് ഗുരുവായൂർ പ്രതിഷ്ഠ എന്നാണ് വിചാരിക്കണത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ രൂപത്തിനെ കുറിച്ചാണ് ഇനി ഈ ശ്ലോകത്തിൽ പറയണത്. സത് സത്വം യത്തൽ പരാഭ്യാമപരികലനതോ നിർമ്മലം. എങ്ങനെയുള്ളതാണ് ഭഗവാന്റെ ആ വിഗ്രഹം? ധ്യാനത്തിന് എളുപ്പമുള്ളതായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളതായിട്ടുള്ള ലീലാരൂപം, ലീലാവിഗ്രഹം അത് എങ്ങനെയുള്ളതാണ്? അത് നമുക്ക് സം എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ അതിന് സൗന്ദര്യം ഉണ്ടാവണം, നൈർമല്യം ഉണ്ടാവണം, ഒക്കെ ഉണ്ട്. എല്ലാ നല്ല വസ്തുക്കളെ കുറിച്ച് നമുക്ക് എപ്പോഴും ധ്യാനിക്കാൻ പറ്റുള്ളൂ. ചീത്ത വസ്തുക്കളെ കുട്ടി കുറിച്ച് ധ്യാനിച്ചും കൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം ഭഗവാന്റെ രൂപം എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കണത്. പരാഭ്യാം അപരികലനതഃ നിർമ്മലം, നിർമ്മലമാണ് ഭഗവാന്റെ രൂപം എന്നാണ് പറയണത്. എന്തുകൊണ്ടാണ് അത് നിർമ്മലമാണ് എന്ന് പറയണത്? ഭഗവാന്റെ രൂപത്തിൻ്റെ സത്വ സത്വരൂ സത്വഗുണം കൊണ്ട് മാത്രം ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഭഗവാന്റെ രൂപം എന്നാണ്. ഭഗ നമ്മുടെയൊക്കെ രൂപങ്ങളൊക്കെ, നമ്മുടെ ശരീരങ്ങളൊക്കെ, സാധാരണ ആളുകളുടെ ശരീരങ്ങളൊക്കെ സത്വം, രജസ്, തമസ് ഈ മൂന്ന് ഗുണങ്ങളും ചേർന്നതാണ് നമ്മളുടെ എല്ലാവരുടെയും സാധാരണ മനുഷ്യരുടെയൊക്കെ ശരീരം. പക്ഷേ പ്രകൃതി, പ്രകൃതിയിൽ നിന്ന് ഈ മൂന്ന് ഗുണങ്ങൾ ഉണ്ടാവണു. ആ മൂന്ന് ഗുണങ്ങളിൽ നിന്ന് മഹത്താലങ്ക അഹങ്കാരം, അങ്ങനെ ഒരു സൃഷ്ടിക്രമം അവർ പറയുന്നുണ്ട്. മനുഷ്യ ശരീരം ഉണ്ടാവണതൊക്കെ എങ്ങനെയാണ്? അഹങ്കാരം, അത് തന്മാത്രകൾ, തന്മാത്രകളിൽ നിന്ന് ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങളിൽ നിന്ന് മഹാഭൂതങ്ങൾ, അങ്ങനെയുള്ളതായിട്ട് നമ്മൾ അവയവ സൃഷ്ടിക്കൊക്കെ ഓരോരോ ക്രമം സാധാരണഗതിയിൽ പറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ ഈ ഭഗവാന്റെ രൂപം സിദ്ധിക്ക് ഉണ്ടാവാനായിട്ട് അതിന് സത്വരജസ്തമോ ഗുണങ്ങൾ മൂന്നുമില്ല എന്നാണ്. അതിന് സത്വം, കേവലം സത്വഗുണം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആ അതാണ് സത്വം എന്നുള്ളത്. സത്വം എങ്ങനെയുള്ളതാണ് ഈ സത്വഗുണം? പരാഭ്യാം അപരികലനത. പരാഭ്യാം, പരങ്ങള് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ഭിന്നമായിട്ടുള്ളത്, സത്വഗുണത്തിൽ നിന്ന് ഭിന്നമായിട്ടുള്ള ഗുണങ്ങള് രജോ ഗുണവും തമോ ഗുണവും. ആ ഭഗവാന്റെ രൂപത്തിന്റെ നിർമ്മിതിയിൽ ഈ രജോ ഗുണവും തമോ ഗുണവും ഇല്ല, കേവലം സത്വഗുണം മാത്രമേ ഉള്ളൂ. ഈ സത്വഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രകാശാത്മകമാണ്, ജ്ഞാനാത്മകമാണ്, സത്വഗുണത്തിന്റെ സ്വഭാവങ്ങളാണ് അതൊക്കെ. അപ്പൊ നിർമ്മലമായി, ഏറ്റവും നിർമ്മലമായി ശുദ്ധമായിട്ടുള്ളതാണ് ഈ സത്വഗുണം. ആ സത്വഗുണം കൊണ്ട് മാത്രമാണ് ഭഗവാന്റെ വപുസ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയണത്. അപ്പൊ അതാണ് പരാഭ്യാം അപരികലനത, മറ്റ് രണ്ടിൽ നിന്നും ചേർച്ചയില്ല. പരാഭ്യാം എന്ന് പറഞ്ഞാൽ രജോ ഗുണവും തമോ ഗുണവും അതിനോട് ചേരാത്തത് കൊണ്ട്, അപരികലനത അതിനോട് ചേർച്ചയില്ലാത്തത് കൊണ്ട്, അതിനോട് ചേരാത്തത് കൊണ്ട് ഭഗവാന്റെ ഈ സത്വഗുണം മാത്രമേ ഉള്ളൂ. സത്വഗുണം ബാക്കിയുള്ള രജോ ഗുണത്തിനോടും തമോ ഗുണത്തിനോടും ചേർന്നിട്ടില്ല എന്ന് സാരം. അപ്പൊ അതുകൊണ്ട് അപരികലനത ചേരാത്തത് കൊണ്ട് നിർമ്മലം, ഏറ്റവും ശുദ്ധമായിട്ടുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള നിർമ്മലമായിട്ടുള്ളതായിട്ടുള്ള സത്വഗുണം കൊണ്ടാണ് ഭഗവാന്റെ രൂപം ഉണ്ടായിട്ടുള്ളത്. ഇനി അതുകൊണ്ട് തന്നെ താവത്, അതിന് യാതൊരു വ്യത്യാസമില്ല, അതുകൊണ്ട് സത്വഗുണം കൊണ്ട് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് ആ സത്വഗുണം കൊണ്ട് എന്താണ് ഭഗവാന്റെ ശരീരത്തിലെ തേന ഭൂത ഭൂതൈഹി, അതിൽ നിന്നുണ്ടായിട്ടുള്ളതായിട്ടുള്ള ഈ സത്വഗുണത്തിൽ നിന്ന് മാത്രം ഉണ്ടായി, ഭൂതം എന്ന് വെച്ചാൽ ഉണ്ടായത്, ജനിച്ചത് എന്നൊക്കെ പറയാം. ആ സത്വഗുണത്തിൽ നിന്ന് മാത്രം ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള ഭൂതങ്ങള്, ഭൂതങ്ങൾ എന്ന് വെച്ചാൽ പഞ്ചഭൂതങ്ങള്. ആദ്യത്തെ ഭൂതൈഹി എന്നുള്ളതിനർത്ഥം ഉണ്ടായത് എന്ന്, ജനിച്ചത് എന്നൊക്കെ. രണ്ടാമത്തെ ഭൂതത്തിന് ഭൂതേന്ദ്രിയം എന്നുള്ളടത്ത് ഭൂതങ്ങള് പഞ്ചഭൂതങ്ങള്, പൃഥിവി, അപ്പ്, തേജസ്, വായു, ആകാശം, ഈ തന്മാത്രകള് അതിൽ നിന്നുണ്ടാവണതായിട്ടുള്ള മഹാഭൂതങ്ങളും. അങ്ങനെ ആ ഭൂത ഇന്ദ്രിയൈഹി, ഭൂതങ്ങളെ കൊണ്ടും പഞ്ചഭൂതങ്ങളെ കൊണ്ടും ഇന്ദ്രിയങ്ങളെ കൊണ്ടും, ഇന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, അന്തഃകരണം, ബുദ്ധി, ഇതൊക്കെ അതിനെ പ്രാണൻ, ഇതിനെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്ദ്രിയൈഹി എന്ന് പറഞ്ഞിട്ടുള്ളത്. കേവലം ഇന്ദ്രിയങ്ങളെ മാത്രമല്ല, ബുദ്ധിയെയും അന്തഃകരണത്തിനെയും ഒക്കെ ഉൾക്കൊള്ളി കൂട്ടിക്കൊണ്ടാണ്, പ്രാണൻ എല്ലാറ്റിനെയും ചേർത്തിട്ടാണ്. അപ്പൊ അങ്ങനെ ഈ കേവല സത്വഗുണത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതായ പഞ്ച തൻ പഞ്ചഭൂതങ്ങളെയും പഞ്ചഭൂതങ്ങളിൽ ഇന്ദ്രിയ ഇന്ദ്രിയങ്ങളെയും കർമ്മങ്ങളെ കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും എല്ലാം ചേർന്നാണ് അങ്ങയുടെ ശരീരം ഉണ്ടായിട്ടുള്ളത് എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ബഹുശ ശ്രൂയതേ വ്യാസവാക്യം. ധാരാളമായിട്ട് വ്യാസ മഹർഷി അനവധി ദിക്കിലത് പറഞ്ഞിട്ടുണ്ട്. വ്യാസവാ വ്യാസൻ എന്ന് മാത്രമല്ല, പല ദിക്കുകളിൽ വ്യാസനല്ലാതെ കണ്ടുള്ളതായിട്ടുള്ള മഹർഷിമാരും ഒക്കെ ഇതുതന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങയുടെ ശരീരം ഉണ്ടായിട്ടുള്ള ഭഗവാന്റെ സ്വരൂപം അത് കേവലം സത്വഗുണം കൊണ്ടാണ് എന്ന് അനവധി ബഹുശഃ പല പ്രാവശ്യം ധാരാളമായിട്ട് ശ്രൂയതേ വ്യാസവാക്യം, വ്യാസവാക്യം കേൾക്കാനുണ്ട്. അങ്ങയുടെ ശരീരം ഇങ്ങനെ കേവലം സത്വഗുണം കൊണ്ട് ആണ് ഉണ്ടായിട്ടുള്ളതെന്ന് വ്യാസഭഗവാൻ പല ദിക്കിലും പറഞ്ഞിട്ടുണ്ട്. അതായത് Bhagavatham ത്തിലായാലും വേറെയുള്ളതായിട്ടുള്ള പുരാണങ്ങളിലായാലും ഒക്കെ അതിധാരാളമായിട്ട് ഈ സത്വഗുണപ്രധാനമാണ്, സത്വഗുണം കൊണ്ട് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പല ദിക്കിലും പറഞ്ഞിട്ടുണ്ട്. ഇനി തത് അതുകൊണ്ട് സ്വച്ഛത്വാത്, അപ്പൊ വളരെ സ്വച്ഛമാണ്, ഒരു മാലിന്യമില്ല, കേവലം സത്വഗുണം കൊണ്ടുണ്ടായിട്ടുള്ളതാണ് എന്നുള്ളത് കൊണ്ട് അത് വളരെ നിർമ്മലമാണ്. രജോ ഗുണത്തിൻ്റെയും തമോ ഗുണത്തിൻ്റെയും ലേശം പോലും അതിലില്ല. അതുകൊണ്ട് തൽ സ്വച്ഛത്വാത് അച്ഛാദിത പരസുഖചിത് ഗർഭ നിർഭാസരൂപം. അച്ഛാദിതം മറയ്ക്കപ്പെടാത്തത്, ഛാദിതം ച മറച്ചത്, അച്ഛാദിതം മറയ്ക്കപ്പെടാത്തതായിട്ടുള്ള പരസുഖം, അത്യധികമായിട്ടുള്ള ആനന്ദം, സുഖം, പരമ പരമമായിട്ടുള്ള സുഖം, ചിത്ത് പ്രകാശം, അത്യധികമായിട്ടുള്ള സുഖത്തെയും പ്രകാശത്തെയും ഒക്കെ നൽകുന്നത് സുഖ ചിത് ഗർഭം, അത് ഗർഭത്തിൽ ധരിക്കുന്നതാണ്, അത് ഉൾക്കൊള്ളുന്നതാണ്. അങ്ങയുടെ ഈ രൂപം തന്നെ ഈ അത്യധികമായിട്ടുള്ള സുഖത്തിനെയും ജ്ഞാനത്തിനെയും ഒക്കെ പ്രകാശത്തിനെയും നൽകുന്നു എന്നാണ്. നിർഭാസരൂപം, അങ്ങനെ നിർഭാസമായ അതിനെ പ്രകാശിപ്പിക്കുന്നതായിട്ടുള്ള രൂപമാണ് അവിടത്തേത്. അപ്പം അത് തന്നെ അങ്ങനെ അത്ര സ്വച്ഛമായതുകൊണ്ടും മധു മധുരമായതുകൊണ്ടും ഒക്കെ ധ്യാനിക്കാൻ കൂടുതൽ സൗ സുഖം ഉണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയുടെ രൂപത്തെ ധ്യാനിക്കാൻ സാധാരണ ഭക്തന്മാർക്ക് പ്രയാസമില്ലാത്തതാണ്, എളുപ്പം ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് തസ്മിൻ അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയുടെ രൂപത്തിൽ, അങ്ങയുടെ ആ വിഗ്രഹത്തിൽ ധന്യാഹാരമന്തേ, ധന്യന്മാർ രമിക്കുന്നു, സന്തോഷിക്കുന്നു, അതിൽ തന്നെ സന്തോഷം കാണുന്നു. ധന്യന്മാര്, ധന്യന്മാരെന്ന് വെച്ചാൽ ഭാഗ്യശാലികള്, സുകൃതം ചെയ്തവര് എന്നൊക്കെ അർത്ഥം. ധനം ഉള്ളവരാണ് ധന്യന്മാര്. അതായത് ധനമുള്ളവരെന്ന് വെച്ചാൽ ഇവിടെ ധനം എന്ന് വെച്ചാൽ ഭാഗ്യം തന്നെയാണ്, സുകൃതം തന്നെയാണ് ധനം. ആ ധന്യന്മാരായിട്ടുള്ള ആളുകൾ അങ്ങയുടെ ഇപ്രകാരമുള്ളതായിട്ടുള്ള ശരീരത്തിൽ രമിക്കുന്നു, സന്തോഷം കാണുന്നു എല്ലായ്പ്പോഴും. എങ്ങനെ, എന്തുകൊണ്ട്? ശ്രുതിമതി മധുരേ, ശ്രുതിക്കും കേൾക്കാനും ബുദ്ധിക്കും ആലോചിച്ചാലും കേൾക്കുമ്പോൾ തന്നെ അത് അതിനെപ്പറ്റി വർണ്ണിക്കുമ്പോൾ തന്നെ അത് സുഖകരമാണ്.
മധുരമായിട്ടുള്ളതാണ്. മതി ബുദ്ധിക്കും അത് മധുരമാണ്. ശ്രുതിക്കും ബുദ്ധിക്കും മധുരമായിട്ടുള്ളതായ മതിക്കും മധുരമായിട്ടുള്ളതായിട്ടുള്ള സുഗ്രഹേ വളരെ വേഗത്തിൽ മനസ്സിലാക്കാനും സാധിക്കും. അതായത് പ്രകാശാത്മകമാണ് എന്ന് പറഞ്ഞുല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ അങ്ങയുടെ ആ വിഗ്രഹത്തെ മനസ്സിൽ ഉറപ്പിക്കാനായിട്ട് സുഗ്രഹമാണ് അത്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ വിഗ്രഹത്തിൽ ധന്യന്മാർ വളരെയധികം സന്തോഷത്തെ കാണുന്നു, രമന്തേ രമിക്കുന്നു എന്നർത്ഥം. തേ എന്നുവെച്ചാൽ അങ്ങയുടെ അപ്രകാരമുള്ളതായിട്ടുള്ള ആ വിഗ്രഹത്തിൽ ധന്യന്മാർ വളരെയധികം സന്തോഷത്തെ കാണുന്നു. അപ്പോൾ നമുക്കും ആ വിഗ്രഹത്തിൽ സന്തോഷം കാണാം, ആ വിഗ്രഹത്തെ ധ്യാനിച്ചുകൊണ്ട് നമുക്കും സന്തോഷിക്കാം എന്ന് സാരം.
സത്വം യത്തൽ പരാഭ്യാമപരിഗളനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേവ പുരിതി ബഹുശശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്വാത് യദച്ഛാദിതപരസുഖജിൽഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ.